യൂത്ത് കോൺഗ്രസ് കായംകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളത്ത് നൂറ്റിയെട്ട് അമ്മമാർക്ക് ഓണക്കോടി വിതരണം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. അശരണരെയും നിരാലംബരെയും ചേർത്ത് നിർത്തണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഈ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇതുവരെ ചെയ്ത ഏറ്റവും നല്ല പ്രവർത്തനങ്ങളിലൊന്നായി ഈ പ്രവർത്തനം അടയാളപ്പെടുത്തും. കാരണം ഇതിനേക്കാൾ വലിയ സമരങ്ങളും സംഘടനാ പ്രവർത്തനങ്ങളും ആളെ കൂട്ടി സമ്മേളനമൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും നന്മയുള്ള ഏറ്റവും നല്ല പ്രവർത്തനമായി ഈ പ്രവർത്തനം അടയാളപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഗംഭീരമായ ഒരു ഓണാശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിൽ വെച്ച് നൂറ്റിയൊന്ന് അമ്മമാർക്ക് ഓണക്കോടി വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുൽ അബ്ദീൻ അധ്യക്ഷനായി. K P C C general secretary K P Sreekumar സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കെ പി സി സി സെക്രട്ടറിമാരായ E Sameer, N Ravi, Kattanam Shaji, D C C general സെക്രട്ടറിമാരായ A P Shajahan, A J Shajahan, N Rajagopal, south block president Chirappurath Murali, A M Kabeer, Aritha Babu, G Baiju, Mahadevan Vazhasseril, കടയിൽ രാജൻ, നൌഫൽ ചെമ്പകപ്പള്ളി, കെ തങ്ങൾകുഞ്ഞ്, അംബിക അജിത്ത്, ചന്ദ്രിക തങ്കപ്പൻ, ഇസ്മയിൽ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.